ജിം, എന്താണിത്?
ഞാൻ പറയണ വരെ കണ്ണ് തുറക്കരുത്.
ബട്ട് എന്തിന്?
അതൊക്കെ പറയണ്ടേ ലൂസി, നീ ഒരു അഞ്ചു മിനിറ്റ് കണ്ണടച്ച് നിക്കുന്നേ.
ശോ.
ദേ ഞാൻ കണ്ണെന്ന് കൈയെടുത്തോണ്ടേ കണ്ണ് തുറന്ന് ഫൗള് കാണിക്കരുതേ.
ഓ ഇല്ല, ഒന്ന് പെട്ടെന്ന് പറ, എന്തിനാണ്?
ഓന്റെ പൊന്ന് ലൂസി, എന്തിനാ എത്ര തിരക്ക് കൂട്ടുന്നേ? എന്തേ നിനക്ക് വല്ല ഫ്ലൈറ്റും പിടിച്ച് പോകാനുണ്ടോ?
ഉം?
അങ്ങനെ തന്നെ നിക്കട്ടോ ഇപ്പൊ വരെ. ഇനി ഐസ് ഓപ്പണേ.
ജിം,
Happy Valentine's Day.
അത് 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 പിന്നെ
എങ്ങനെ നോക്കി നിന്നാൽ എങ്ങനെ? എന്നാ മേടിക്കേ,
ആ, അത്
പിടിക്ക് ലൂസി.
അല്ല, ഇതൊക്കെ എന്തിനാ? നമ്മൾ തമ്മില്
ഉം മതി മതി, നമ്മൾ തമ്മില് വെറുപ്പല്ലേ, പിന്നെന്തിനാ വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് എന്നൊക്കെയല്ലേ? നമ്മൾ തമ്മില് വെറുപ്പാണെങ്കിലും അതെങ്ങനെ പുറത്ത് കാണിക്കണമെന്ന് അവനവന്റെ താല്പര്യല്ലേ. എനിക്ക് എന്റെ വെറുപ്പ് ഇങ്ങനെ കാണിക്കണം തോന്നി, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ചെയ്തേ. എന്തേ ഇതേപോലെ നിനക്കും നിന്റെ വെറുപ്പ് കാണിക്കാൻ ഒരു ചാൻസ് വേണമെന്നാണോ? ധാരാളമായിട്ട് എടുത്തോ. നീ നിന്റെ വെറുപ്പ് എങ്ങനെ കാണിച്ചാലും ഞാൻ സ്വീകരിക്കും.
ആ, അ- അയ്യടാ, എനിക്ക് ഇ- ഇങ്ങനൊന്നും വെറുപ്പ് കാണിക്കാൻ അറിയത്തില്ല. എനിക്ക് വെറുപ്പ് വെറുപ്പായിട്ട് തന്നെ കാണിക്കാൻ അറിയത്തുള്ളൂ.
ഉം ഫൈൻ, നീ അങ്ങനെ തന്നെ കാണിക്കേ. ഞാൻ എന്റെ വെറുപ്പ് എങ്ങനെ കാണിക്കണം എന്നുള്ളത് എന്റെ താല്പര്യല്ലേ.
ലൂസി വേണ്ട, ജിമ്മിന്റെ സംസാരം ഒന്നും തീരെ ശരിയില്ല. ഇനി ഇവിടെ നിന്നാ അന്നത്തെ പോലെ എന്തെങ്കിലുമൊക്കെ ഗുലുമാൽ ഒപ്പിച്ചേക്കും. വേഗം ഇവിടുന്ന് സ്ഥലം വിട്ടോ, അതാ നിനക്ക് നല്ലത്.
ഉം എന്തേ എങ്ങനെ ആലോചിക്കുന്നേ?
ഹേയ്, ഒ- ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, എന്തോ ഉണ്ട്. ഓ ഇനിയിപ്പോ ഞാൻ നിനക്ക് ഗിഫ്റ്റ് തന്നിട്ട് നീ എനിക്ക് ഗിഫ്റ്റ് തന്നില്ലല്ലോ എന്ന് ഓർത്ത് ഗിൽറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? അതാണോ ഇങ്ങനെ സാഡ് ആയിട്ട് നിൽക്കുന്നേ?
ആര് പറഞ്ഞേ? അ- അങ്ങനൊന്നുമില്ല. അല്ലേലും ഞാൻ എന്തിനാ ഗിഫ്റ്റ് ഒക്കെ തരുന്നേ? ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വെറുപ്പ് വെറുപ്പായിട്ട് തന്നെ കാണിക്കാൻ അറിയത്തുള്ളൂ, അല്ലാതെ ഇതുപോലെ കാണിക്കാനൊന്നും അറിയത്തില്ല. അത് മാത്രല്ല, നീ ഞാനിപ്പോ ശത്രുവല്ലേ, പിന്നെ ഞാൻ എന്തിനാ വാലന്റൈൻസ് ഡേക്ക് നിനക്ക് ഗിഫ്റ്റ് തരുന്നേ? അ- അതിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെന്തിനാ ഞാൻ ഗിൽറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നേ?
ആകെ മൊത്തം എനിക്കൊന്നും മനസ്സിലായി. നിന്റെ സംസാരത്തില് നീ ഒരുപാട് തപ്പി തടയുന്നുണ്ട്. എനിക്കെന്തോ നിന്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ ഉണ്ടെന്നാ തോന്നുന്നേ. എന്തേ, സത്യാണോ?
ഓ പിന്നെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കി അതൊക്കെ നിന്റെ തോന്നല് മാത്രാ.
അപ്പോ നിന്റെ മനസ്സിൽ ഞാനില്ല അല്ലേ?
ഉം, ഇല്ല.
ആ ഓക്കെ, എന്നാ നീ ഒരു കാര്യം ചെയ്, നീ പോയിട്ടൊന്ന് ബാഗ് റെഡി ആയിട്ട് വാ, നമുക്കൊന്ന് പുറത്തു വരെ പോണം.
ഞാനിപ്പോ പറഞ്ഞില്ലേ എനിക്ക് നിന്നോട് ഒരു ഫീലിങ്സ് ഇല്ലെന്നേ. പിന്നെന്തിനാ ഞാൻ നിന്റെ കൂടെ പുറത്ത് വരുന്നേ? ഞാനൊന്നുമില്ല, നീ ഒറ്റയ്ക്ക് പോയിക്കോ.
നിന്നോട് ഞാന് പുറത്ത് വരാനാ പറഞ്ഞേ. ഞാനതേ പത്ത് മിനിറ്റിനുള്ളിൽ റെഡി ആയിട്ട് നിൽക്കും, നീയും പത്ത് മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ട് നിൽക്ക്. എന്തായാലും പുറത്ത് പോയേ പറ്റൂ.
ജിം, ഞാൻ പറഞ്ഞല്ലോ ഞാനില്ലെന്നേ.
അപ്പൊ ഓക്കെ, നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ പോയിട്ട് നിന്റെ ചേച്ചിനോട് പറയട്ടെ നീ വരുന്നില്ലെന്ന്.
അല്ല, അപ്പൊ ചേച്ചി വരുന്നുണ്ടോ?
അല്ല, ചേച്ചി എന്തിനാ എന്റെ കൂടെ വരാൻ പോണേ?
പിന്നെന്തിനാ ചേച്ചിനോട് പറയുന്നു പറഞ്ഞേ?
അല്ല, ഞാൻ പുറത്ത് വിളിച്ചിട്ട് ലൂസി വരുന്നില്ലെന്ന് പറയാനേ. അതായത് അവരെ മുന്നിൽ നമ്മൾ കപ്പിൾസ് ആണല്ലോ. അപ്പൊ ഇപ്പൊ ഞാൻ വിളിച്ചിട്ട് നീ വരുന്നില്ലെങ്കിൽ അതിനർത്ഥം നമ്മൾ തമ്മിൽ എന്തോ ഫൈറ്റ് നടന്നിട്ടുണ്ടെന്നല്ലേ. അപ്പൊ ഞാൻ അത് അവിടെ പോയി പറയുമ്പോ നിന്റെ ചേച്ചി നിന്നോട് ഒന്ന് ചോദിക്കത്തില്ലേ? അപ്പൊ എല്ലാം നീ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നേ.
ജിം, നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ?
അച്ചടാ, എന്റെ ലൂസിനെ ഞാൻ അങ്ങനെ ചെയ്യോ? പത്ത് മിനിറ്റ് ടൈം, വരുന്നെങ്കി വാ, അല്ലാന്നുണ്ടെങ്കി അടുത്ത പതിനൊന്നാമത്തെ നിമിഷം ഞാൻ നിന്റെ ചേച്ചിനോട് പോയി പറയട്ടോ.
ജിം!
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം.
Idiot, stupid nonsense. അവൻ മനഃപൂർവ്വം എന്റെ വീക്ക്നെസ് അറിഞ്ഞോണ്ട് തന്നെയാ ഇങ്ങനെ പെരുമാറുന്നേ.
ഓയ്, ഇഷ്ടായോ?
എന്ത്?
ഉം, സർപ്രൈസ്.
ഹേ, എനിക്കൊന്നും ഇഷ്ടായില്ല.
ശരിക്കും?
ആ ശരിക്കും എനിക്ക് സർപ്രൈസ് ഒട്ടും ഇഷ്ടായില്ല.
അച്ചടാ, എന്റെ ഭാര്യക്ക് സർപ്രൈസ് ഇഷ്ടായില്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ?
ഓ ഓ അപ്പോ സർപ്രൈസ് ഇഷ്ടായില്ലല്ലേ?
ഇല്ലാന്ന്, അതല്ലേ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നേ. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് സർപ്രൈസ് ഒട്ടും ഇഷ്ടായില്ല.
അപ്പൊ നിനക്ക് ഇഷ്ടായില്ല.
ജെയ്സ, എന്നെങ്ങനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നിന്നോടല്ലേ പറഞ്ഞേ എനിക്ക് ഇഷ്ടായില്ലെന്ന്.
അപ്പൊ നിനക്ക് സർപ്രൈസ് ഇഷ്ടാവാത്തോണ്ടാ നീ ഇങ്ങനെ തന്നെ നിക്കണല്ലേ?
ഉം, അതെ.
അപ്പൊ നിനക്ക്
സോറി സോറി, അത് അത് പിന്നെ ചേടാ, എന്തോന്നല്ലേ അത്, ആ കൂടെ നാണക്കേടായി പോയല്ലോ. അവൻ എന്താ നിന്നെ പറ്റി വിചാരിച്ചിട്ടുണ്ടാവാ?
ഞാൻ എന്ത് വിചാരിക്കാനാ?
ചേടാ, മൈൻഡ് വോയിസ് കേട്ടെന്നാ തോന്നുന്നേ. നീ എന്ത് വിചാരിച്ചാ എനിക്കെന്ത്? ഞാൻ പറഞ്ഞല്ലോ അറിയാതെ.
ഉം ഓക്കെ ഓക്കെ. എനിവേ, സർപ്രൈസ് നിനക്ക് ഇഷ്ടായോ അതോ സർപ്രൈസ് കഴിഞ്ഞിട്ടുള്ള സർപ്രൈസ്?
ജയ്സാ,
സോറി സോറി, നിനക്ക് സർപ്രൈസ് ഇഷ്ടായോ അതോ?
ഓ, ഇതിപ്പോ ഇഷ്ടായെന്ന് പറയാതെ നീ വിടത്തില്ലല്ലേ? എന്നാ കേട്ടോ, എനിക്ക് സർപ്രൈസ് ഇഷ്ടായി പോരെ?
ശരിക്കും?
ഉം. എന്തായാലും ഇനി വെറും ആറു മാസം മാത്രല്ലേ ഞാനും കുഞ്ഞും നിന്റെ കൂടെ ഉണ്ടാവത്തുള്ളൂ.
നീ എന്തിനല്ലയാ ആറു മാസം കഴിഞ്ഞിട്ടുള്ള കാര്യത്തിനെ പറ്റി ഇപ്പൊ തന്നെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ? അത് അപ്പോഴല്ലേ, അപ്പൊ നോക്കാം.
ജെയ്സ, എന്നെ എപ്പോഴും എപ്പോഴും ഈ കാര്യം എന്തിനാ നിന്നെ ഓർമ്മപ്പെടുത്തുന്നതെന്ന് ഇപ്പോഴും നിനക്ക് മനസ്സിലായില്ലേ? ആറു മാസം കഴിഞ്ഞ ഞാനും കുഞ്ഞും എന്നേക്കായിട്ട് നിന്റെ ലൈഫ് ഒന്ന് ഇറങ്ങിപ്പോവും. അപ്പൊ നീ ഏതാലോചിച്ച് ദുഃഖിക്കരുതെന്ന് വിചാരിച്ചിട്ടാ ഇപ്പൊ തന്നെ ഞാൻ നിന്നെ ഓരോ വട്ടവും വിലക്കുന്നേ. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ നീ എന്നോട് ഇങ്ങനെ പെരുമാറുമ്പോഴാ എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് മനസ്സിലാവാത്തെ. ഞാൻ പറയണൊന്നും മനസ്സിലാക്ക ജെയ്സ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാ. നിന്റെ ലൈഫ് എന്ന് പറയണത് എനിക്ക് നിശുക്കുട്ടിക്ക് വേണ്ടി കളയാനുള്ളതല്ല. നിനക്കും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട് ജെയ്സ, അത് നീ മനസ്സിലാക്ക്. നിനക്ക് വേണ്ടി, നിന്റെ ഒരു എസ് എന്നുള്ള വാക്കിന് വേണ്ടി ദേ പ്രിയ എപ്പോഴും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. അവളാ ജെയ്സ നിന്റെ ഫ്യൂച്ചർ. നീ ഇങ്ങനെ കണ്ണു മൂടി നിൽക്കാണ്ട് കണ്ണു തുറന്ന് യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്ക്.
ലയ മതി, എന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് നീ ഓർ വെറീഡാവൊന്നും വേണ്ട. നിനക്കെന്താ ആറു മാസം കഴിഞ്ഞ് എന്നെ വിട്ടു പോണം അത്രല്ലേ ഉള്ളൂ. നീ ധാരാളമായിട്ട് പൊയ്ക്കോ. പക്ഷേ എന്റെ മനസ്സിൽ ഞാൻ ആരെ കൊണ്ടേ നടക്കണം, ആരെ കൂടെ എന്റെ ഫ്യൂച്ചർ കൊണ്ടുപോണെന്ന് ഞാൻ ഡിസൈഡ് ചെയ്യും, കേട്ടല്ലോ?
ജെയ്സ, ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതല്ല, ബട്ട് ഇതാണ് റിയാലിറ്റി.
മതി ലയ.
ജെയ്സ പോവല്ലേ, നിക്ക്. ഓ നോ, ഈ സ്റ്റുപ്പിഡ് എവിടെ പോയി കിടക്കുകയാണോ എന്തോ. ശ്ശെ, ഇന്നത്തെ ദിവസം നോക്കി ജൂഹിക്ക് എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് അവളോടൊക്കെ മാറ്റി വെച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അവൾ വന്നില്ല. അവളെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചെങ്കിലും ആശ്വാസമായേനെ. ഓ, വരുന്നുണ്ട് വരുന്നുണ്ട്. അല്ല, ഇവന്റെ നടത്തവും പെരുമാറ്റവും കണ്ടിട്ട് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. മാക്സ്, ദേ, ദേ, ഇവിടെ, ഇങ്ങോട്ട് വാ. ഓ, ഇവിടെ കുട്ടി അടിച്ച പോലെ ഞാൻ നിന്നിട്ടും ഇവന്റെ ഉണ്ട കണ്ണില് എന്നെ കണ്ടില്ലേ?
ഏ തേജു, സോറി സോറി, കുറച്ച് അല്ല അല്ല കുറച്ച് അധികം തന്നെ ലേറ്റ് ആയി, എന്നോട് ക്ഷമിക്കട്ടോ.
മാക്സ്, നിനക്കിതെന്ത് പറ്റി? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
എനിക്ക് എന്ത് പറ്റാൻ ജൂഹി, ഞാൻ ഓക്കെയാ.
ജൂഹിയല്ല, അവൾ അമ്മായി.
ഓ സോറി, എന്നോട് ജൂഹി വരാന്നാ പറഞ്ഞേ, അപ്പോ അവളെ കൊണ്ട് വരാൻ പറ്റാത്തോണ്ടാണോ നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്? സോറി ജൂഹിന്റെ അമ്മായി, ഞാൻ ശ്രദ്ധിച്ചില്ല. Sorry, I am so sorry.
Oh my God, ഈ ഇഡിയറ്റിനെ വെച്ചിട്ടാണല്ലോ, ഈ ഇഡിയറ്റിനെ വിശ്വസിച്ചിട്ടാണല്ലോ ഇത്രയും വലിയ പ്ലാൻ ചെയ്തേക്കുന്നേ. ഈ പ്ലാനൊക്കെ ഇന്ന് ഇവിടെ വെള്ളത്തിലാക്കും, ഉറപ്പാ. മാക്സ്, ദേ നോക്കിയേ.
ആ പറ.
മാക്സ്, ഇങ്ങോട്ട് നോക്ക്. ഞാനേത്, ഞാനാ, തേജ.
ഓ നീയായിരുന്നോ? ആദ്യം ഈ കണ്ണാട മാറ്റണം. ആദ്യം കണ്ടത് ജൂഹിനെയാ, പിന്നെ ജൂഹിന്റെ അമ്മായി, ഇപ്പതേ തേജ നിന്നെ. അല്ല, എന്റെ കണ്ണാടയ്ക്ക് ഇതെന്ത് പറ്റി? എന്തായാലും നാളെ കണ്ണാട മാറ്റിയേ പറ്റൂ.
അന്നാലല്ലേടാ, ആദ്യം നിന്നെ തന്നെ എടുത്തങ്ങ് മാറ്റണം.
നോക്ക് മാക്സ്, നീ ഡ്രിങ്ക് ചെയ്തിട്ടുണ്ടോ?
ഡ്രിങ്ക് ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചാ ഉം, ഒ- ഒരല്പം.
ശ്ശോ, എന്റെ പ്ലാൻ ഒക്കെ ഫ്ലോപ്പായി. നിന്നോട് ഞാനന്ന് പറഞ്ഞതല്ലേ നമ്മള് വലിയൊരു പ്ലാൻ ഇന്ന് എക്സിക്യൂട്ട് ചെയ്യാനുള്ളതാന്ന്. എന്നിട്ടാണോ പഹയ നീ എന്നോട് ഇങ്ങനെ ചെയ്തേ?
നിനക്കറിയോ തേജ, നീ പറഞ്ഞ പ്ലാന് നടപ്പിലാക്കാൻ വേണ്ടിട്ടാ ഞാനിങ്ങനെ പ്രിപ്പയർ ആയിട്ട് വന്നേ. പക്ഷേ ആ ജിം അവനൊക്കെ കളഞ്ഞു പൊളിച്ച്. ഓ അതോ അവനോടുള്ള ദേഷ്യം കൊണ്ടാ ഞാൻ പോയി.
ഓ മതി മതി, എന്റെ പ്ലാൻ ഫ്ലോപ്പ് ആക്കിയതും പോരാ, അവനെ കിടന്ന് ന്യായീകരിക്കണേ. എനിക്ക് എന്തായാലും ഇന്ന് ഞാൻ ആവശ്യപ്പെട്ട പോലെ എന്റെ പ്ലാൻ നടത്തിയേ പറ്റൂ.
I am always ready. ഞാൻ ഇപ്പോഴും റെഡിയാ. നീ ഒന്ന് യെസ് എന്ന് പറഞ്ഞാ മാത്രം മതി.
ഉം, നീ കുറച്ചേരം ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ അവരെ വിളിച്ച് അവരെവിടെ നോക്കട്ടെ.
ഓക്കേ, നീ എന്നെ വിളിച്ചാ മതി, ഞാനത് ഇവിടെ ഉണ്ടാവും.
ദേ മാക്സ്, ഇതാ എന്റെ അവസാനത്തെ പ്ലാന്. ഇതൊരിക്കലും നീ കളഞ്ഞു പൊളിക്കരുത്. ഈ പ്ലാൻ എന്തായാലും നടന്നേ പറ്റൂ. ഞാൻ നിന്നെ വിശ്വസിച്ചോട്ടെ?
യാ ഓഫ് കോഴ്സ് തേജ, ഇതിലെന്ത് ചോദ്യാ? നിനക്കെന്നെ ധാരാളമായിട്ട് വിശ്വസിക്കാം. ഞാൻ ഉണ്ടാവും നിന്റെ കൂടെ എപ്പോഴും.
ഓ, എന്റെ കൂടെ വേണമെന്നൊന്നുമില്ല. ഈ പ്ലാൻ ഒന്ന് കഴിഞ്ഞു കിട്ടുന്നവരെ നീ ഒന്ന് മര്യാദയ്ക്ക് നിന്നെന്നാ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ഉം ഓക്കെ ഓക്കെ, പക്കാ പ്രോമിസ്. ഈ കാര്യത്തില് ഞാൻ നിന്റെ കൂടെ തന്നെ കാണും Teja. You don't worry.
ഉം, മതി മതി, നിന്റെ സ്ക്രിപ്റ്റ് കഴിഞ്ഞ് നീ മിണ്ടാതിരുന്നോ.
Okay.
Max! Oh my God, ഇവനൊക്കെ വെച്ച് എന്റെ പ്ലാൻ എങ്ങനെ നടപ്പിലാക്കാനാ?